അഭ്യൂഹങ്ങൾക്ക് വിരാമം. മുഖ്യമന്ത്രിക്ക് പുതിയ പ്രൈവറ്റ് സെക്രട്ടറിയായി. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി കെ കെ രാഗേഷ് പോയ ഒഴിവിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറി എന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമം. മുഖ്യമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറിയായി എ രാജശേഖരൻ നായരെ നിയമിക്കാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് അടുത്ത വൃത്തങ്ങൾ. നിലവിൽ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് രാജശേഖരൻ നായർ. കെ കെ രാഗേഷ് പോയ ഒഴിവിൽ പുതിയ പ്രൈവറ്റ് സെക്രട്ടറിയായി എ രാജശേഖരൻ നായരെ നിയമിക്കാൻ തീരുമാനിച്ച കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഓഫീസിനെ ധരിപ്പിച്ചത്. 2016 മുതൽ 21 വരെയുള്ള പിണറായി ഒന്നാം സർക്കാരിൽ രാജശേഖരൻ നായർ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി തീരാൻ ഒരു വർഷം മാത്രം ശേഷിക്കെയാണ് നിയമനം. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അഭിഭാഷകൻ കൂടിയാണ് രാജശേഖരൻ നായർ. നേരത്തെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് സിപിഎം നേതാവ് എം വി ജയരാജനെ തിരികെ എത്തിക്കും എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിനു പുറമെ സ്പെഷ്യൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആർ മോഹനനെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് പ്രൈവറ്റ് സെക്രട്ടറിയുടെ അധിക ചുമതല കൂടി നൽകിയേക്കുമെന്ന തരത്തിലും ചർച്ചകൾ നടന്നിരുന്നു. തുടർഭരണം ലക്ഷ്യമിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ കസേരയിൽ കരുത്തൻ തന്നെ വേണം എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ താൽപര്യം. അതേസമയം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. കണ്ണൂരിന്റെ 14-ാം ജില്ലാ സെക്രട്ടറിയായാണ് രാഗേഷ് ചുമതലയേറ്റത്. എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതോടെയാണ് പുതിയ ജില്ലാ സെക്രട്ടറിയെ നിയമിച്ചത്.